ചുണ്ടിപ്പം ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ടല്ലേ? പോരാത്തതിന് നമ്മളെയൊക്കെ കമ്പനി കളറ് വൈറ്റുണ്ട്. കമ്പനി കളർ ആയതല്ല, നോർമലി അങ്ങനെയാണ്. അപ്പൊ ഇതൊന്ന് മാറ്റിയെടുക്കാൻ നമുക്കൊരു ഹോം മെയ്ഡ് lipbalm തയ്യാറാക്കിയാലോ? ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു ബീട്രൂട്ടാണ് കേട്ടോ എടുക്കുന്നത്, ഒരു ചെറിയ ബീട്രൂട്ട്. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് വേസ്റ്റ് ആവുമോന്നൊന്നും അറിയത്തില്ല. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു കുഞ്ഞ് ബീട്രൂട്ട് തൊലി കഴിഞ്ഞിട്ട് മിക്സിയിൽ അരച്ചെടുത്ത് അരിച്ചെടുത്തതാണിത്. അത് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു അരിച്ച് വെച്ച സാധനം ഒഴിക്കുകയാണ് കേട്ടോ. കണ്ട, നല്ല ചൂടായപ്പോഴാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് വറ്റിച്ചെടുക്കും. ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തതാണ്. അതായത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുത്തതാണ്. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് അരി എന്താ പറയുക, കുറുക്കിയെടുക്കണം. അതായത് എത്രയുണ്ടോ അതിൻ്റെ ഒരു കാ ഭാഗമാക്കിയിട്ട് മാറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ടും തീ കൂട്ടി വെച്ചിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഞാനിത് സെറ്റായത്. കാരണം ഇത് ഇതിനൊരു എക്സ്പേർട്ടായിട്ട് ഇല്ല, കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നതാ, നടക്കൂല്ലെന്നറിയില്ല. നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നമ്മളെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറിക്കഴിഞ്ഞാലോ. എന്നിട്ടിത് ഞാനിവിടെ ചേർക്കുന്നത് നെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെണ്ണ ചേർക്കാം. വെണ്ണയൊന്നും ഞങ്ങളെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഒരു സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. അതെന്നിട്ട് ഈ ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായില്ലേ, അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഈ നെയ്യൊന്ന് ഇതാക്കുമ്പം ആ ചൂടിൽ ഇതൊന്ന് ഒട്ടി പിടിച്ചതൊക്കെ ഒന്ന് വരും കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിലായിട്ട് എടുക്കുന്നുണ്ട്. ഇത് ആകെ അത്രേ ഉണ്ടാവുള്ളൂ, പക്ഷെ നമുക്ക് ഒത്തിരി കാലം യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് തണുത്ത് ഇതാക്കി കഴിഞ്ഞിട്ടാണ് നമ്മളിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാനത് ചട്ടിയിലേക്ക് ആയത് മൊത്തം ഞാൻ ഇളക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് കണ്ട നല്ല കളറാണ്, ഒരു നാച്ചുറൽ, അതായത് ഒരു നമ്മൾ പുറത്തുനിന്നുള്ള കളറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, നാച്ചുറൽ സാധനം. പിന്നെ ബീട്രൂട്ട് എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ഒരു കളറ്. അപ്പോൾ ഇത് ഇങ്ങനെ ഡാർക്ക് ബ്ലാക്ക് കളറ് കാണുന്നത് ഇതിൻ്റെ പിങ്ക് കളറ് കൂടിയിട്ടാണ് കേട്ടോ. ഇത് നല്ല ഒറിജിനൽ പിങ്ക് കളറാണ്, കിടിലൻ സാധനമാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മളിത് സെറ്റായിട്ട്, ഞാൻ പണ്ട് എൻ്റെ ഇടയിൽ കുങ്കുമത്തിന്റെ ഒരു പാട്ടി ഉണ്ടായിരുന്നു കേട്ടോ, വേറെ ഒരു പാട്ടിയും കണ്ടില്ല. അപ്പൊ അതിനകത്ത് വിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്. ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കണം കേട്ടോ. നമ്മൾ അതായത് ഇങ്ങനെ കട്ട പിടിച്ചിട്ട് കിട്ടത്തില്ല, നോർമലി വെക്കുമ്പോൾ ലൂസായി പോകും. അപ്പൊ ഫ്രിഡ്ജിനകത്ത് വെക്കണം, ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അതെ, ഇതിപ്പോ ഞാൻ ട്രൈ ചെയ്ത് നോക്കുവാണ് കേട്ടോ. കിടിലൻ റിസൾട്ടാണ്. ഇതിന് പുറമെ നമ്മളിത് എന്ന് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മളെ ചുണ്ടിൻ്റെ ഡാർക്ക്നെസ് മാറിയിട്ട് നല്ലൊരു പിങ്ക് കളറ് ലിപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അതായത് പിങ്ക് കളറുള്ള ബീട്രൂട്ട് ഇട്ടത് കൊണ്ടല്ല പിങ്ക് കളറ് കിട്ടും. പിന്നെ ലിപ്സ്റ്റിക്ക് നമുക്ക് ഇടേണ്ട കാര്യമില്ല. ഇപ്പം ഈ ലിപ്സ്റ്റിക്കിലൊക്കെ മെർക്കുറി അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറെ ന്യൂസൊക്കെ കിട്ടില്ല. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. Tata, bye bye, see you.